ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
wadakkanchery നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പദ്ധതികളാണ് നഗരസഭ 2025-26 സാമ്പത്തിക വർഷം നടപ്പാക്കുന്നത്.
സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പദ്ധതികളാണ് നഗരസഭ 2025-26 സാമ്പത്തിക വർഷം നടപ്പാക്കുന്നത്. ബജറ്റ് വർഷം ആരംഭിക്കുന്നതിന് മുൻപേ 100 പട്ടികജാതി കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് വയ്ക്കാൻ ധനസഹായം നൽകി അഭിമാനമാകാനും വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കഴിഞ്ഞു. കോർഡിനേഷൻ കമ്മിറ്റിയുടെ അംഗീകാരവും ഇതിന് ലഭ്യമായി. കെട്ടിട നിർമ്മാണ പെർമിറ്റ് രേഖകൾ സമർപ്പിച്ച 29 കുടുംബത്തിന് വീട് വെക്കുന്നതിന് 22 ലക്ഷം രൂപ നഗരസഭ ഈ സാമ്പത്തിക വർഷം തന്നെ നൽകിയാണ് മാതൃകയായത്. ഉൽപാദന മേഖലയ്ക്ക് 1,84,87,267 രൂപയും സേവന മേഖലയിൽ 14,38,27,176 രൂപയും പശ്ചാത്തല മേഖലയിൽ 3,23,25,000 രൂപയും പട്ടികജാതി വിഭാഗത്തിൽ 3,27,25,000 രൂപയും ആകെ 32,36,22,865 രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം ലഭിച്ചത്. ലൈഫ് ഭവന നിർമ്മാണം SC special പ്രൊജക്ടിന് 2 കോടി 50 ലക്ഷം രൂപ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കായി വീട് റിപ്പയർ, ഭക്ഷണ കിറ്റ് എന്നിവയ്ക്ക് 15 ലക്ഷം രൂപ, ചിൽഡ്രൻസ് പാർക്കിനായി 18 ലക്ഷം രൂപ, സ്കൂൾ മെയിന്റനൻസ്, അംഗനവാടി മെയിന്റനൻസ്, ലഹരി വിരുദ്ധ സന്ദേശ പരിപാടികൾ, ഡയാലിസിസ് വിഭാഗത്തിന് നഗരസഭാ വിഹിതമായി 18 ലക്ഷം രൂപ, പാലക്കാട് പകൽ വീടിന് 19,50,000 രൂപ, കുട്ടികൾ, ഭിന്നശേഷിയുള്ളവർ എന്നിവർക്ക് 48,06,740 രൂപ, വനിതകൾക്കായി 96,13,480 രൂപ, വയോജനങ്ങൾക്കായി 48,06,740 രൂപ എന്നിങ്ങനെയാണ് നഗരസഭ നടപ്പാക്കുന്ന പദ്ധതികൾ. നഗരസഭയുടെ ആര്യമ്പാടം പകൽ വീടിന് പുറമെ കുമ്പളങ്ങാട് പകൽ വീട് ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. പാലക്കാട് പകൽ വീട് ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളും പൂർത്തിയായി. നഗരസഭയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾക്ക് ഊർജം പകരുന്ന കുടുംബശ്രീയുടെ പശ്ചാത്തല സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ആരോഗ്യ സ്ഥാപനങ്ങളുടെ പരിപാലനത്തിനായി ആരോഗ്യ നഗരമെന്ന ലക്ഷ്യപൂർത്തീകരണത്തിനും പ്രാമുഖ്യം നൽകുന്നുണ്ട്. പ്രാദേശിക സാമ്പത്തിക വികസനത്തിനായി പ്രത്യേക മേഖലയിൽ വ്യാപാര സംരംഭങ്ങൾക്കും നഗരസഭ ഊന്നൽ നൽകുന്നുണ്ട്. കൂടാതെ ജെൻഡർ സൗഹൃദ നഗരസഭയാക്കുന്ന പദ്ധതികളും വനിതകൾക്ക് കൂടുതൽ ഓപ്പൺ ജിം സൗകര്യങ്ങളും നഗരസഭ നടപ്പാക്കും. നീർത്തടങ്ങളുടെ സംരക്ഷണം, റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ അധിഷ്ഠിതമായ ജീവിതരീതി വികസനം, പട്ടികജാതി കുടുംബങ്ങളുടെ ഉന്നമനവുമാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. VCV news, Vadakkanchery.
You are watching VCV News.